സോഷ്യൽ മീഡിയയിൽ തന്റെ പേരിൽ പ്രചരിക്കുന്ന അശ്ലീല വീഡിയോകൾ വ്യാജമാണെന്ന് വ്യക്തമാക്കി സീരിയൽ താരം അഞ്ജു രംഗത്ത്. ആ വീഡിയോയിൽ കാണുന്നത് ഞാനല്ല, ദയവ് ചെയ്ത് ഇനിയും എന്നെ ഉപദ്രവിക്കരുത് എന്നായിരുന്നു അഞ്ജുവിന്റെ അപേക്ഷ. നടി സുരഭി ലക്ഷ്മിയോടൊപ്പം ഫേസ്ബുക്ക് ലൈവിൽ വന്നാണ് അഞ്ജുവിന്റെ വെളിപ്പെടുത്തൽ. സ്വകാര്യ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന MAT മൂസ എന്ന സീരിയലിൽ സുരഭിയുടെ മകളായി വേഷമിട്ടിരുന്നത് അഞ്ജു ആയിരുന്നു. അശ്ലീല വീഡിയോയുടെ പേരിൽ ഇപ്പോൾ വേട്ടയാടപ്പെടുന്നത്. അഞ്ജുവിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചാണ് ഈ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിച്ചത്. ആദ്യമൊക്കെ അത് സീരിയസ് ആയി എടുത്തില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ വീഡിയോ പ്രചരിക്കുകയാണ്. അതിലുള്ള പെൺകുട്ടി അഞ്ജുവിന്റെ ചെറിയ മുഖസാദൃശ്യം മാത്രമേ ഉള്ളൂവെന്നും അത് അഞ്ജു അല്ലെന്നും സുരഭി പറയുന്നു. വീഡിയോ പ്രചരിച്ചതോടെ പല ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ നേരിട്ട് തുടങ്ങി. അതോടെ അഞ്ജു പോലീസിൽ പരാതി നൽകി. എന്നാൽ അധികൃതർ ഇതുവരെ വേണ്ട നടപടി സ്വീകരിച്ചില്ലെന്നും താരം പറയുന്നു. പോലീസിൽ നിന്ന് ഇതിന് വളരെ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും അഞ്ജു പറയുന്നു. ഫേസ്ബുക്ക് വഴിയാണ് പ്രചരിക്കുന്നതെങ്കിൽ നടപടിയെടുക്കാമെന്നും വാട്സപ്പ് വഴി പ്രചരിക്കുന്നതിനാൽ തടയാനാകില്ലെന്നുമാണ് പോലീസിന്റെ നിലപാടെന്നാണ് താരം പറയുന്നത്. ഇതിന്റെ പേരിൽ അഞ്ജു ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നും അമ്മ കണ്ടതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും തങ്ങളുടെ നിരന്തരമായ പ്രയത്നം കൊണ്ടാണ് അഞ്ജുവിനെ പഴയ പോലെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിച്ചതെന്നും സുരഭി വ്യക്തമാക്കി. വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും താരം ആവശ്യപ്പെട്ടു. കോഴിക്കോട് പോലീസ് കമ്മീഷണർക്കും പോലീസ് സ്റ്റേഷനുകളിലുമായി ഒട്ടേറെ പരാതികൾ നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അഞ്ജു പറയുന്നത്. തന്റെ ചിത്രം ഉൾപ്പെടെ ഉപയോഗിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നും അവർ പറഞ്ഞു.
വീഡിയോ അവളല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. നാളെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷെ അഞ്ജു ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുറേ കാലത്തെ ഒരു പരിശ്രമത്തിന്റെ പേരിലാണ്. കാരണം ഇവൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയും തൂങ്ങി മരിക്കാൻ പോവുകയും ഇവളുടെ അമ്മ കാണുകയും, കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ ഒരു പെൺകുട്ടീൻ്റെ അല്ലാത്തത് വരുമ്പോൾ ആ കുടുംബത്തിൽ എത്രത്തോളം നാണക്കേട് ഉണ്ടാക്കും. അവരുടെ റിലേറ്റീവ്സ് മുഴുവൻ, വീടിനടുത്തുള്ള ആളുകൾ, കോളേജിൽ പോകാൻ പറ്റുന്നില്ല, ആൾക്കാർ മുഴുവൻ ചോദിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു, എനിക്കിനി ജീവിക്കേണ്ട സുരഭിച്ച്, എന്തിനാണിത്, ഞാനല്ല, എന്നിട്ടും എന്നെ എങ്ങനെ ഉപദ്രവിക്കുന്നത്, ആര് ചെയ്തതാണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു, ഇപ്പം ഞാൻ വിനോദേട്ടനും ഒക്കെ പറഞ്ഞു, ഏതെങ്കിലും ഒരു മാനസിക വൈകല്യമുള്ള ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത്, അതിൻ്റെ പേരിൽ നീ അല്ലെങ്കിൽ പിന്നെ നീ എന്തിന് ആത്മഹത്യ ചെയ്യണം? നിന്നെ 10, 18, 20 വർഷം നിന്നെ തീറ്റിപ്പോറ്റിയ നിന്റെ അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം നീ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നീ ആരെയാണ് പേടിക്കേണ്ടത് എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്തിട്ടാണ് ഇവളങ്ങനെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരികയാണ് ഓരോരോ. ഇപ്പൊ കഴിഞ്ഞ ദിവസവും എൻ്റെ അടുത്തൊരു 2-3 ആൾക്കാർ ചോദിച്ചു. അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത്, ഇവളല്ലാത്തൊരു വീഡിയോന്റെ പേരിൽ ഞങ്ങളിങ്ങനെ ലൈവ് പോയിക്കൂടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അറിയാത്ത ആളുകളും കൂടി ഇത് അറിയുകയും കാണുകയും ചെയ്യല്ലേ ചെയ്യുക, അതിൽ നല്ല അതങ്ങനെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഇവര് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി കൊടുത്തിരുന്നു കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ എത്രയോ തവണ അല്ലേ? പറഞ്ഞോ.
എത്രയോ തവണ ഈ ഒരു ന്യൂസ് വന്നിട്ട് 2 വർഷം മുമ്പേ ആണ് ഇത് വന്നത്. അപ്പോൾ തന്നെ ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല. കോഴിക്കോട് സിറ്റി കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് Kakkur police station, Balussery police station, ഇവിടെയൊക്കെ പോയിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാന്നല്ലാതെ എനിക്ക് ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു അന്വേഷണങ്ങളും നടന്നിട്ടില്ല. അത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിലും ശരി, നമ്മളൊരു വർക്കിന് പോകുമ്പോൾ നമ്മളോട് ആൾക്കാർ ചിലവരൊക്കെ വന്ന് ചോദിക്കും, മോളെ ഇത് മോളെ പറ്റിയിട്ടാണോ എന്ന് ചോദിക്കും. അപ്പം നമുക്ക് പറയാം ആ ഞാനല്ലാന്ന്. ചിലവർ അവരുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് സുഖമില്ലേ എന്ന് ചോദിക്കും. അതേസമയം തന്നെ വേറെ ആൾക്കാരോട് പറയാം ഇത് ആ കുട്ടിയാട്ടോ, അങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്തതാണെങ്കിൽ ഓക്കെ, ഇത് ചെയ്യാത്ത പേരിൽ നമുക്ക് കേൾക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല. അത് ഒരാൾക്കും ഈ ഒരു ഗതി വരുത്തരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം വളരെയധികം ബുദ്ധിമുട്ടാണ് മാനസികമായിട്ടാണെങ്കിലും ശരി. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്ന വേറൊരു കണ്ണിലൂടെ നമ്മൾ ചെയ്തതാണെങ്കിലും ഓക്കെ, ഞാനിപ്പോഴും സുരഭീച്ചിനോട് പറയുന്നതാ, സുരഭീച്ചി നമ്മൾ ചെയ്തതാണെങ്കിലും ഓക്കെ, നമുക്കത് മനസ്സിൽ നമുക്ക് സമാധാനിക്കാനെങ്കിലും പറ്റും. ഇത് ഞാൻ ചെയ്യാത്തൊരു കാര്യം പെട്ടെന്ന് ഞാനാണെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അതല്ലെങ്കിൽ എനിക്കറിയില്ല എന്താ സംഭവിക്കാന്നുള്ളത്. കാരണം അത്രയും ഇതിൻ്റെ പിന്നാലെ ഞാൻ ഓടിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇതിനെ കുറേ നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അതേപോലെ കുറേ ആൾക്കാർക്ക് അറിയില്ല. കാരണം ഞാനെന്ന് പറഞ്ഞ് വരുമ്പോൾ എന്നെ അറിയുന്നവർ ഒരുപാടല്ലെങ്കിൽ കുറച്ച് പേർക്ക് അറിയാം, അവരത് അവർക്ക് മനസ്സിലാവും, അറിയാത്തവർക്ക് അതറിയില്ലല്ലോ. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു 2-3 ദിവസം മുമ്പേ ഞാൻ വേറൊരു ഫോട്ടോ കണ്ടു, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് പാർട്ടികളുടെ പേരിൽ ഇത് ഞാൻ ഇന്ന പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യുന്നു എന്നൊക്കെ. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പാർട്ടിക്ക് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും ഞാൻ നടക്കാത്തൊരു കുട്ടിയാണ്. അതായത് എൻ്റെ കോളേജിൽ പോലും ഒരു പാർട്ടീൻ്റെ ഒരു പ്രവർത്തനമോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് തന്നെ.